മുജാഹിദീങ്ങള് ഇന്ന് വലിയൊരു ക്ലിപ്പ് ഉണ്ടാക്കി ആഘോഷിക്കുന്നുണ്ട്.
ഇവിടെ അന്ത്യവിശ്രമം കൊള്ളുന്ന ഉപ്പാപ്പനോട് നിങ്ങൾ സഹായം ചോദിക്കരുത്, അത് ഇസ്ലാമിൽ ഹറാമാണ്, അത് ശിർക്കാണ്. ആ കാര്യത്തിൽ ഞാൻ മുജാഹിദീങ്ങളുടെ ഭാഗത്താണ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, വ്യാജനാണോ ഒറിജിനലാണോ എന്നറിയാതെ സമസ്തക്കാർ തള്ളാനും കൊള്ളാനും വയ്യാതെ കൊണ്ടു നടക്കുന്നൊരു തങ്ങളുണ്ടല്ലോ, NOORE HABEEBI തങ്ങൾ. അദ്ദേഹത്തിൻ്റെ ഒരു പുതിയ ഫത്വ കണ്ടു, നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാകും. ഫത്വ എന്ന് പറഞ്ഞാൽ ബഹുരസമാണ്. പക്ഷേ ആ ഫത്വ ഇറങ്ങിയതിന് ശേഷം അത് മുജാഹിദുകൾ ഭയങ്കരമായി ആഘോഷിക്കുന്നു എന്നൊക്കെയാണ് അദ്ദേഹം പറയുന്നത്. അത് നമുക്ക് അദ്ദേഹം ആഘോഷിക്കുന്നതിനെക്കുറിച്ച് പറയുന്ന ഒരു ക്ലിപ്പുണ്ട്, അത് നമുക്ക് ആദ്യം ഒന്ന് കേൾക്കാം.
ഇന്ന് മുജാഹിദീങ്ങള് ഇന്ന് വലിയൊരു ക്ലിപ്പ് ഉണ്ടാക്കി ആഘോഷിക്കുന്നുണ്ട്. മുജാഹിദീങ്ങള് ഒരു ഒരു ക്ലിപ്പ് കിട്ടിയിട്ടുണ്ട്. അവരതുകൊണ്ട് വല്ലാത്തൊരാഘോഷം ആഘോഷിക്കുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് അതെന്താണ് എന്നുള്ളത് ഞാൻ പറയും ഇൻഷാ അല്ലാഹ് കേട്ടോ. അതില് മുസ്ലിം ഉമ്മത്തിന് എന്തെങ്കിലും വ്യക്തമായിട്ട് ഞാൻ പറയും. ഇസ്തിഗാസ എന്താണ്, തവസ്സുൽ എന്താണ്. ഇന്ന് സമ്മേളനം ഇന്ന്
മൂപ്പർ ഇസ്തിഹാസ എന്താണ് എന്നും അതുപോലെ തന്നെ തവസ്സുൽ എന്താണെന്നൊക്കെ ഇനി ക്ലാസ് എടുക്കാൻ വേണ്ടി പോകാൻ പോവുകയാണ്. അദ്ദേഹത്തിൻ്റെ ഫത്വ നമുക്കിന്ന് ഏതായാലും കേൾക്കാം. മൂപ്പർക്ക് ആ പറഞ്ഞത് സമസ്താലയത്തിന് നല്ലൊരു അടി കിട്ടിയിട്ടുണ്ട് എന്ന കാര്യത്തിന് സംശയമില്ല. അത് സമസ്തയിൽ നിന്ന് നല്ല രീതിയിലുള്ള പ്രതികരണം അദ്ദേഹത്തിനെതിരെ വന്നിട്ടുണ്ട് എന്നുള്ളതിൽ യാതൊരു സംശയമില്ല. അതാണ് ഇങ്ങനെ മൂപ്പർ ഒഴുക്കം വട്ടത്തിൽ ഇങ്ങനെ ചിരിച്ചൊക്കെ പറഞ്ഞ് ഒപ്പിച്ചിട്ട് അതിനെങ്കിലും എൻ്റെ വായിന്ന് വായിക്ക് വാക്ക് പഴവ് എന്നതാണെന്നോ അങ്ങനെ എന്തെങ്കിലും പറഞ്ഞിട്ട് തടിയൂരും, അത് ഓക്കെ. പക്ഷേ മുസ്ലിയാർ വളരെ കൃത്യമായി അദ്ദേഹത്തിൻ്റെ ഫത്വയിൽ പറയുന്ന കാര്യമാണ് ഇനി നമ്മൾ കേൾക്കാൻ വേണ്ടി പോകുന്നത്.
സങ്കടങ്ങൾ ഉള്ള ആളുകൾ ഇവിടെ അന്ത്യവിശ്രമം കൊള്ളുന്ന ഉപ്പാപ്പനോട് നിങ്ങൾ സഹായം ചോദിക്കരുത്, അത് ഇസ്ലാമിൽ ഹറാമാണ്, അത് ശിർക്കാണ്.
എന്താണ് പറഞ്ഞത്? ഇവിടെ അന്ത്യവിശ്രമം കൊള്ളുന്ന ഉപ്പാപ്പാനോട് നമ്മൾ സഹായം ചോദിക്കരുത്, അത് ഹറാമാണ്, അത് ഷിർക്കാണ്. എന്ത്? അത് ഷിർക്കാണ്.
ആ കാര്യത്തിൽ ഞാൻ മുജാഹിദീങ്ങളുടെ ഭാഗത്താണ്.
ആ കാര്യത്തിൽ മുജാഹിദീങ്ങളുടെ ഭാഗത്താണ്. മുജാഹിദുകൾ പറയുന്ന വാദമാണ് ശരിയെന്ന് അദ്ദേഹം വളരെ കൃത്യമായി, നാക്കുപഴവൊന്നല്ലല്ലോ, വളരെ കൃത്യവും വ്യക്തവുമായിക്കൊണ്ട് തന്നെ അദ്ദേഹത്തിന് ബോധ്യപ്പെട്ട കാര്യം അദ്ദേഹം പറഞ്ഞതാണ്. അതിൽ നിന്നൊക്കെ അദ്ദേഹം മാറാൻ ചാൻസ് ഉണ്ട്.
അല്ലാഹു സുബ്ഹാനഹു വ തആല ഇവിടുത്തെ ബറക്കത്ത് കൊണ്ട് നമ്മുടെ പ്രയാസം അല്ലാഹു മാറ്റി.
പിന്നെ അയാൾ നടത്തിയ ആ പ്രാർത്ഥന, ആ രീതിയിലൊരു പ്രാർത്ഥനയൊന്നും പ്രവാചകനോ സഹാബാക്കളോ പഠിപ്പിക്കാത്ത ഒരു ബിദഅത്തായ ഒരു പ്രാർത്ഥനാ രീതിയാണ്. എന്നാൽ ഇനി അദ്ദേഹം പറയുന്നത് ശരിക്കും ശ്രദ്ധിച്ചു.
നമ്മൾ ചെയ്യേണ്ടത് ഒരു മക്കാമിൽ പോയിട്ടും നമ്മൾ എന്ത് ചെയ്യരുത്, ആ ഉപ്പാപ്പമാരോട് നമ്മൾ സഹായം ചോദിക്കരുത്, അത് ഇസ്ലാമിൽ തെറ്റാണ്.
അതായത് നിങ്ങൾ എവിടെയും കിടക്കുന്ന ഔലിയാക്കളാകട്ടെ മഹാന്മാരാകട്ടെ അങ്ങനെയുള്ള ആളുകളുടെ ഖബറിൻ്റെ അടുക്കൽ പോയി ഈ രീതിയിലുള്ള കാര്യങ്ങൾ തേടരുത്. ഏത് മഹാന്റെ ഖബറിൻ്റെ അടുക്കൽ പോയിട്ടും ഈ രീതിയിൽ അവരോട് ഇസ്തിഗാസ നടത്തരുത്, അവരോട് പ്രാർത്ഥിക്കരുത്, അവരോട് സഹായം തേടരുത്. അവരെ മുൻനിർത്തിക്കൊണ്ട് അള്ളാഹുവിനോട് തേടുക എന്ന വേറൊരു രീതിയിൽ അത് തെറ്റാണ്. പക്ഷെ അദ്ദേഹത്തിൻ്റെ ആ ഒരു വാദം അതിൽ മുജാഹിദുകൾ ആഘോഷിക്കുന്നുണ്ട് എന്നാണല്ലോ അദ്ദേഹം പറഞ്ഞത്. മുജാഹിദുകൾ ആഘോഷിക്കണ്ടേ തങ്ങളെ? നിങ്ങൾ അങ്ങനെ പറയാൻ പാടുണ്ടോ? മുജാഹിദുകൾ പറയുന്ന വാദത്തെ നിങ്ങൾ അംഗീകരിച്ചുകൊണ്ട് നിങ്ങൾ പച്ചയായി പറഞ്ഞു MUJAHID പറയുന്നത് ഞാൻ അംഗീകരിക്കുന്നു, ആ പറഞ്ഞുകൊണ്ട് നിങ്ങൾ ഇത്രയും വലിയ ആത്മീയ ചൂഷണം നടത്തുന്ന നിങ്ങൾ വായിൽ നിന്ന് തന്നെ നിങ്ങളുടെ ഉള്ളിലുള്ള കാര്യം പുറത്തേക്ക് തടിയെറിയാതെ വന്നത് ഞങ്ങൾ ആഘോഷിക്കണ്ടേ? ഏ ഞങ്ങൾ ആഘോഷിക്കാന്ന് പറഞ്ഞ് ഞങ്ങൾ ആഘോഷിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളടുത്ത് ഉള്ളിച്ചാടുന്നല്ലേ ഇന്ന്. എന്താ നിങ്ങളുടെ തങ്ങൾ തന്നെ പറഞ്ഞിട്ടുണ്ട്, കേട്ട് നോക്ക് എന്ന രീതിയിൽ നിങ്ങളെ വിശ്വസിച്ച് പോകുന്ന കുറേ ആൾക്കാരുണ്ട്. എന്നാൽ നിങ്ങളുടെ സമസ്തയുടെ വാദം എന്താണെന്ന് തങ്ങൾക്ക് അറിയില്ലേ? ഞങ്ങൾ പറഞ്ഞു തരണോ? നിങ്ങളുടെ സമസ്തയുടെ വാദം എന്താണ്? ഏ നിങ്ങളുടെ ആളുകൾ എഴുതി വെച്ചിട്ടുണ്ടല്ലോ, ഞങ്ങൾ മഹാന്മാരുടെ ഖബറുകൾ സിയാറത്ത് ചെയ്യുന്ന വേളയിൽ നിങ്ങളിപ്പം ചെയ്ത പരിപാടി അങ്ങനെ നിങ്ങൾ നിങ്ങളുടെ ആളുകൾ എന്താണ് എഴുതി വെച്ചത്? ഞങ്ങൾ ഞങ്ങൾ മഹാന്മാരുടെ ഖബറുകൾ സിയാറത്ത് ചെയ്യുന്ന വേളയിൽ അവരോട് ഇസ്തിഗാസ ബ്രാക്കറ്റിൽ പ്രാർത്ഥന തന്നെയാണ് നടത്തുന്നത്. നിഷേധിക്കാൻ പറ്റുമോ? നിഷേധിക്കാൻ പറ്റുമോ ഖുറാഫികളെ? മുസ്ലിയാക്കന്മാരെ നിങ്ങൾക്ക് നിഷേധിക്കാൻ പറ്റുമോ? നിങ്ങളുടെ തങ്ങളെന്താ പറഞ്ഞത്? അങ്ങനെ ചെയ്യുന്നത് ഷിർക്കാണ്. മുജാഹിദുകൾ പറയുന്നത് പോലെ അത് ഷിർക്കാണ്, ഹറാമാണ് എന്നാണല്ലോ പറഞ്ഞത്. ഇനി നിങ്ങൾക്ക് നിങ്ങളുടെ ആളുകൾ ഇങ്ങനെ പ്രാർത്ഥിക്കുന്നത് ഇല്ല എന്നൊന്നും പറയാൻ പറ്റില്ലോ. നിങ്ങൾ ആളുകൾ പ്രാർത്ഥിക്കുന്നുണ്ട്. PEROD ABDURAHMAN SAQAFI പറയുന്നതായി കേട്ട് ഞങ്ങളങ്ങനെ പ്രാർത്ഥിക്കുന്നൊന്നുമില്ല. പക്ഷെ നിങ്ങൾ ഇസ്തിഗാസ എന്ന ഓമന പേരിട്ടുകൊണ്ട് പ്രാർത്ഥിക്കുക തന്നെയാണ് ചെയ്യുന്നത്. നിങ്ങളുടെ പല ആളുകളും അത് എഴുതി വെച്ചിട്ടുണ്ട്. ഇപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ പിന്നെ പുസ്തകത്തിൽ പറഞ്ഞ കാര്യം തന്നെ വളരെ കൃത്യമായി അതിൽ എഴുതി വെച്ചിട്ടുണ്ട്, ഇസ്തിഗാസ ബ്രാക്കിൽ പ്രാർത്ഥന തന്നെയാണ് നടത്തുന്നത് എന്ന്. അത് പറയാനെന്തിനാ ഇത്ര പ്രയാസം എന്നൊക്കെ അതിൽ പറയുന്നുണ്ട്. കുറേ ഭാഗങ്ങളുണ്ട്. ഇവിടെ നമുക്ക് വ്യക്തമായി മനസ്സിലാക്കാൻ പറ്റുന്നത് സമസ്തക്കാരുടെ മുഖത്തടിക്കുന്ന ഒരു ഫത്വയാണ് നമ്മുടെ തങ്ങള്, വ്യാജ തങ്ങള് പറഞ്ഞിട്ടുള്ളത്. മുസ് സമസ്തക്കാർക്കിടയിൽ അഭിപ്രായ വ്യത്യാസമുണ്ട്. ഇപ്പം പുതിയ യൂണിയനും മറ്റും രൂപീകരിച്ചിട്ടുണ്ട് എന്നൊക്കെയാണ് കേൾക്കുന്നത്. സമസ്തക്ക് തങ്ങന്മാർക്കൊരു യൂണിയനൊക്കെ രൂപീകരിച്ചിട്ടുണ്ട് എന്നാണ് കേൾക്കുന്നത്. അതിൽ വ്യാജൻ ഏതാണ് ഒറിജിനൽ ഏതാണെന്നൊക്കെ അവർ പറയും. അപ്പോൾ നമ്മൾ യാക്കോബും അതൊക്കെ വിശ്വസിച്ചോളാ എന്നതല്ലാതെ വേറെ നിവൃത്തിയൊന്നുമില്ല. ഡി എൻ എ ടെസ്റ്റ് ഒന്നും നടത്താനുള്ള വകുപ്പൊന്നുമില്ലല്ലോ. അപ്പോൾ ഈ രീതിയിലുള്ള കാര്യങ്ങളൊക്കെയാണ് ഈ പറയുന്ന തങ്ങന്മാരുടെ അവസ്ഥയൊക്കെ. ഇപ്പൊ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, മഹാന്മാർ അവരുടെ ജീവിത മരണ വ്യത്യാസമില്ലാതെ എവിടെ നിന്ന് വിളിച്ചാലും എപ്പോൾ വിളിച്ചാലും എങ്ങനെ വിളിച്ചാലും എന്തിനു വിളിച്ചാലും കേൾക്കുമെന്ന വിശ്വാസം സമൂഹത്തെ പഠിപ്പിക്കുന്ന പുരോഹിതന്മാർ കുപ്പിക്കകത്തുള്ള വസ്തുവിനെ പോലെ കാൺമാനാം നിങ്ങളുടെ കൽബകമെന്നോവർ എന്ന് മഹാന്മാരെ കുറിച്ച് പറയുമ്പോൾ, വല്ലേ നീലത്തിനും എന്നെ വിളിപ്പോർക്ക് വായ്പൂടാതുത്തിരം ചെയ്യും ഞാൻ എന്നോവർ എന്ന് സമൂഹത്തെ പറഞ്ഞ് പറ്റിക്കുമ്പോൾ, അതൊക്കെ വലിയ മഹത്വമായി പറഞ്ഞ് പ്രചരിപ്പിക്കുമ്പോൾ, കറാമത്ത് എന്ന രീതിയിൽ സി എം മടവൂരിന്റെ അടക്കം പല കാര്യങ്ങളും പറഞ്ഞ് പറഞ്ഞ് ലോകം തന്നെ നിയന്ത്രിക്കുന്ന സി എം മടവൂരാണ് എന്നും അനല്ലാ എന്ന് സി എം മടവൂർ പറഞ്ഞിട്ടുണ്ട് എന്ന് വരെ പറയുന്ന അവസ്ഥയിലേക്ക് മുസ്ലിയാക്കന്മാർ സമൂഹത്തെ കൊണ്ട് എത്തിക്കുന്നുണ്ട് എങ്കിൽ, അതിനുള്ള ശക്തമായ തിരിച്ചടിയാണ് തങ്ങളുടെ വായിൽ നിന്ന് തങ്ങൾ പോലും അറിയാതെ വന്നിരിക്കുന്നത് എന്നത് വ്യക്തമാണ്. തങ്ങളിനി എന്ത് മെഴുകി വെളുപ്പിക്കാൻ ശ്രമിച്ചാലും, തങ്ങളെ ന്യായീകരിക്കുന്നവർ എന്ത് മെഴുകി വെളുപ്പിക്കാൻ ശ്രമിച്ചാലും അതൊന്നും ഇവിടെ മെഴുകാനോ വെളുക്കാനോ ഒന്നും പോകുന്നില്ല. അത് കൃത്യവും വ്യക്തവുമാണ്. സമൂഹം തിരിച്ചറിയേണ്ടത് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചിലപ്പോൾ പേരോടിൻ്റെ വായിൽ നിന്നൊക്കെ വരാറുണ്ട് എന്നുള്ളതാണ്. അത് തങ്ങളുടെ വായിൽ നിന്നും വന്നു. കള്ളൻ പലനാൾ കള്ളൻ ഒരു നാൾ പിടിയിൽ എന്ന രീതിയിൽ ചിലതൊക്കെ പുറത്തേക്ക് വരും. മനസ്സിലായല്ലോ? അതിൻ്റെ ഒരു ഭാഗം മാത്രമാണ്. ഇനിയോ ഇവിടെ നിങ്ങൾ നോക്കിക്കോ, ഒരു ഉദാഹരണം ഞാൻ കാണിച്ചു തരാം. ഖലീൽ ബുഖാരി എന്ന് പറയുന്ന, സഹീൽ ബുഖാരി അല്ല, ഖലീൽ ബുഖാരി എന്ന് പറയുന്ന ഒരു വ്യാജ തങ്ങളുണ്ട്. ആ തങ്ങൾ പ്രാർത്ഥിക്കുന്നത്, ഈ തങ്ങന്മാരനെ ആകുമ്പോൾ പിന്നെ പ്രശ്നമില്ലല്ലോ, ഒരു തങ്ങൾ പ്രാർത്ഥിക്കുന്ന ആ പ്രാർത്ഥന ഒന്ന് നമുക്ക്
ബദരീങ്ങളെ നിങ്ങളല്ലാതെ രക്ഷിക്കാനില്ല, എനിക്ക് വിളിക്കാൻ നിങ്ങളല്ലാതെ മറ്റാരുമില്ല, നിങ്ങൾ എന്നെ കൈവിടല്ലേ. ആ മണിക്കൂറുകളോളം നിന്ന രംഗം മാർക്കാൻ മറക്കാൻ കഴിയാത്ത രംഗം. പക്ഷേ അത്ഭുതകരമാം വിധം.
കണ്ടില്ലേ? ബദരീങ്ങളെ നിങ്ങളല്ലാതെ ഞങ്ങൾക്ക് വിളിക്കാൻ ആരുമില്ല. മുനുമത്തെ ചേച്ചിയും ഓച്ചിറ ദാമോദരൻ അയ്യപ്പനെയും ഉള്ളാളം തങ്ങളെയും കുഞ്ഞിക്കോയ തങ്ങളെയും സി എം മടവൂരിനെ ഒക്കെ മറന്നു. ഈ തങ്ങൾ അതൊക്കെ മറന്നു. നേരെ ബദരീങ്ങളെയാ വിളിച്ചത്. ആര് പഠിപ്പിച്ചെന്നതാണ് ഈ ആശയം? ആര് പഠിപ്പിച്ചെന്നതാണ്? നിങ്ങൾ പ്രചരിപ്പിക്കുന്ന ആശയമാണല്ലോ ഇത്. അതിനെ നേർക്ക് നേരെ ഇവിടെ നമ്മുടെ വ്യാജത്തങ്ങൾ എതിർത്തിരിക്കുകയാണ്. മനസ്സിലായല്ലോ? നേർക്ക് നേരെ അത് SHIRK ആണ് എന്ന് തന്നെയാണ് ഈ വ്യാജത്തങ്ങൾ പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ സഹോദരങ്ങളെ, വളരെ കൃത്യമാണ്, വ്യക്തമാണ്, കാര്യങ്ങൾ പഠിക്കാൻ നിങ്ങൾക്ക് എളുപ്പമാണ്. ഇങ്ങനെയുള്ള ചില ചില സംഭവങ്ങളൊക്കെ ഇടയ്ക്കിടയ്ക്ക് വരുന്നത് നല്ലതാണ്. ആൾക്കാർക്കൊന്നും ഈ വിഷയങ്ങളൊക്കെ പഠിക്കാനുള്ള ഒരു സൗകര്യമായി മാറും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. സഹോദരങ്ങളെ, അള്ളാഹു അല്ലാത്ത ഒരു മഹ്ലൂക്കിനോട് നമ്മൾ തേടാൻ വേണ്ടി പാടില്ല. നമ്മൾ എന്ത് പ്രയാസങ്ങളുണ്ടായും എന്ത് പ്രതിസന്ധികൾ വന്നാലും റഹ്മാനായ റബ്ബിനോട് നമ്മൾ തേടുക. മനസ്സിലായല്ലോ? അള്ളാഹുവാണ് നമുക്ക് ശമനം നൽകേണ്ടത്, അള്ളാഹുവാണ് നമുക്ക് സമ്പത്ത് നൽകേണ്ടത്, അള്ളാഹുവാണ് നമുക്ക് വെള്ളം നൽകിയത്, അള്ളാഹുവാണ് നമുക്ക് വായു നൽകിയത്, നമ്മളെ ജീവിപ്പിച്ചത്. ഇന്നാളിന്ന ആളുടെ മകനായി ഞാൻ ജനിക്കണം, ഇല്ല ഇന്നാളിന്ന ആളുടെ മകളായി നിങ്ങൾ ജനിക്കണം, മകനായി നിങ്ങൾ ജനിക്കണം, ഇന്നാലിന്ന നാട്ടിൽ നമ്മൾ ജനിക്കണം, ഇന്നാലിന്ന കുടുംബത്തിൽ നമ്മൾ ജനിക്കണം എന്നൊന്നും നമ്മുടെ കുടുംബക്കാരും ഇല്ലെങ്കിൽ നമ്മുടെ തറവാട്ടിൽ നിന്ന് കാരണവന്മാരാരും തീരുമാനിച്ചിട്ടോ ഇല്ലെങ്കിൽ ഞങ്ങളുടെ ഉപ്പ ഉമ്മയും തീരുമാനിച്ചിട്ടോ ഒന്നുമല്ല നമ്മൾ ഇങ്ങോട്ട് ഈ ഭൂമിയിലേക്ക് വന്നത്. അള്ളാഹുവിൻ്റെ തീരുമാനപ്രകാരമാണ്. ആ റഹ്മാനായ റബ്ബിനോട് നമ്മൾ തേടണം. മനസ്സിലായല്ലോ? ആ റഹ്മാനായ റബ്ബിനോട് നമ്മൾ തേടണം. അതിനിടയിൽ ഒരു മനുഷ്യൻ്റെ ആവശ്യമില്ല. ഖുർആൻ തന്നെ നമ്മളോട് ചോദിച്ചില്ലേ, ഞാൻ അടിമക്ക് അള്ളാഹു മതിയായവനല്ലേ എന്ന്. അതുകൊണ്ട് കൃത്യമായും വ്യക്തമായും നമുക്ക് വിഷയങ്ങളറിയാം, പഠിക്കാനുള്ള ശ്രമങ്ങൾ നടത്തിയാൽ മാത്രം മതി. അതുകൊണ്ട് തന്നെ സഹോദരങ്ങളെ, സത്യം സത്യമായി മനസ്സിലാക്കുവാനും അതനുസരിച്ച് പ്രവർത്തിക്കുവാനും യഥാർത്ഥ വിശ്വാസികളുടെ കൂട്ടത്തിൽപ്പെട്ട് ജീവിച്ച് മരിക്കുവാനും അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീക്ക് നൽകുമാറാകട്ടെ. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളാണ് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക. അങ്ങനെ നിങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ നമ്മൾ ഇറക്കുന്ന വീഡിയോകളൊക്കെ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും. ജസാക്കുമുല്ലാഹു ഖൈറൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.